കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി ഇന്റർസോൺ കലോത്സവം നടക്കുന്നതിനിടെ എംഎസ്എഫ് എസ്എഫ്ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷം. പോലീസ് ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്ക്. ചൊവ്വാഴ്ച പുലർച്ചെ ഒരു മണിയോടെയാണ് സംഘർഷമുണ്ടായത്. കാലിക്കറ്റ് യൂണിവേഴ്‌സിറ്റി ഇന്റർസോൺ കലോത്സവം നടക്കുന്നതിനിടെ എംഎസ്എഫ് എസ്എഫ്ഐ പ്രവർത്തകരായ വിദ്യാർത്ഥികൾ തമ്മിൽ സംഘർഷത്തിലേർപ്പെടുകയായിരുന്നു. സംഘർഷത്തിൽ പോലീസുകാർക്കും വിദ്യാർത്ഥികൾക്കും പരിക്കേറ്റു. രണ്ട് പോലീസുകാർക്കും എട്ട് വിദ്യാർത്ഥികൾക്കുമാണ് സംഘർഷത്തിൽ പരിക്കേറ്റത്. പരിക്കേറ്റവരെ പൂക്കാട്ടിരിയിലെ അൽഫ ആശുപത്രിയിലും വളാഞ്ചേരി നടക്കാവിൽ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ചയാണ് കാലിക്കറ്റ് സർവകലാശാല ഇന്റർസോൺ കലോത്സവത്തിന് കൊടിയേറിയത്. വളാഞ്ചേരി പുറമണ്ണൂർ മജ്ലിസ് കോളേജിലാണ് കലോത്സവം നടക്കുന്നത്. സംഘർഷമുണ്ടായതോടെ പോലീസ് ഇടപെട്ട് വിദ്യാർത്ഥികളെ ശാന്തരാക്കി. തുടർന്ന് കൂടുതൽ പോലീസ് എത്തി സംഘർഷം നിയന്ത്രിച്ചു. ഡിവൈഎസ്പി ഉൾപ്പെടെയുള്ള ഉന്നത പോലീസ് സംഘം സ്ഥലത്തെത്തി സംഘർഷാവസ്ഥയ്ക്ക് അയവ് വരുത്തി. News desk, D four news.